ഈ ദേവി ഒരു പൂക്കുലയുണ്ട് പറിക്കും, ദേവിയുടെ ചെവിയിലുണ്ട് വെക്കും. അത് കാണാൻ തന്നെ അതിമനോഹരമാണ്. ദേവിയെ വർണ്ണിച്ച് വർണ്ണിച്ച് എത്രയായാലും മതിയാവില്ല. ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ മഹാപത്മാടവി സംസ്ഥ എന്ന നാമം കഴിഞ്ഞാൽ ഭഗവതിയുടെ അടുത്ത നാമമാണ് കദംബവനവാസിനി. കദംബ വൃക്ഷത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വനത്തിൽ താമസിക്കുന്നവൾ എന്നർത്ഥം. ഇതെല്ലാം സഹസ്രാര പത്മത്തിൻ്റെ സഹസ്രാര ചക്രത്തിൻ്റെ വർണ്ണനകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മഹാപത്മാടവി സംസ്ഥയും കദംബവനവാസിനും. ഇനി അങ്ങോട്ട് പോകുമ്പോൾ എല്ലാം ദേവിയുടെ വർണ്ണനകൾ വളരെ സൂക്ഷ്മ തലത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. പിന്നെ ആദ്യ നാമങ്ങളിൽ നമ്മൾ ദേവിയുടെ വർണ്ണനകളിൽ പറഞ്ഞിരുന്നു, ദേവിയുടെ ചെവിയിൽ ചൂടിയിരിക്കുന്ന കദംബു പുഷ്പമാണെന്ന് പറഞ്ഞിരുന്നു. കവിഭാഷ്യം വളരെ രസകരമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ദേവിക്ക് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ കദംബവനത്തിൻ്റെ പുഷ്പങ്ങൾ ദേവി നോക്കുമ്പോൾ ആ പൂവൊക്കെ ഇങ്ങനെ വിടർന്നിരിക്കുന്നു. അപ്പോൾ ദേവി എന്താ ചെയ്യാന്നറിയാമോ? ഈ ദേവി ഒരു പൂക്കുലയുണ്ട് പറിക്കും, ദേവിയുടെ ചെവിയിലുണ്ട് വെക്കും. അത് കാണാൻ തന്നെ അതിമനോഹരമാണ്. ദേവിയെ വർണ്ണിച്ച് വർണ്ണിച്ച് എത്രയായാലും മതിയാവില്ല. അപ്പം അങ്ങനെ ദേവി ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. വളരെ രസകരമായിട്ട് പറയുന്ന ഭാഷ്യമാണ്. പിന്നീട് പറയണു, ചിന്താമണി ഗ്രഹത്തിന് ചുറ്റും രത്നങ്ങളാൽ നിർമ്മിക്കപ്പെട്ട മണിമണ്ഡപവും അതിനു ചുറ്റും കൽപ്പവൃക്ഷത്തിൻ്റെ ഇനത്തിൽപ്പെട്ട കദംബവനവും ഉള്ളതായി ഭൈരവയാമളത്തിൽ പറയുന്നുണ്ട്. ശ്രീചക്രത്തിലെ അഞ്ച് ശക്തി ത്രികോണങ്ങളും അഞ്ച് യോനികളും സുധാസിന്ധുവിലെ ബിന്ദുസ്ഥാനമാണ് ഈ ദിവ്യവൃക്ഷങ്ങളെന്ന് പറയുന്നുണ്ട്.